ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ ജനത ഇന്ന് പെസഹാ തിരുനാൾ ആചരിക്കുന്നു. ഈ അനുഗ്രഹീതമായ ദിനത്തിൻ്റെ എല്ലാവിധ ആശംസകളും ഏറെ സ്നേഹത്തോടെ പ്രാർത്ഥനാപൂർവം ഏവർക്കും നേരുന്നു. ലോകത്തിൽ സ്വന്തമായുള്ളവരെ സ്നേഹിച്ച ഈശോ ഈ ലോകം വിട്ട് പിതാവിൻ്റെ സന്നിധിയിലേക്ക് തിരിച്ചു പോകാൻ സമയമായി എന്നറിഞ്ഞപ്പോൾ എന്നും എന്നും കൂടെയായിരിക്കുവാൻ കണ്ടുപിടിച്ച ഉപാധിയാണ് വിശുദ്ധ കുർബാന. സ്നേഹത്തിൻ്റെ കണ്ടുപിടുത്തമാണ് വിശുദ്ധ കുർബാന. യേശുവിൻ്റെ ശരീരവും അവൻ്റെ പൗരോഹിത്യവും നൽകപ്പെട്ട അനുഗ്രഹീതമായ ദിനമാണ് പെസഹ. ഇത് നിനക്കായി ലോകം കേട്ടതിൽ വെച്ച് ഏറ്റവും വലിയ സ്നേഹത്തിൻ്റെ വിപ്ലവമൊഴി. ചങ്കിലെ ചോര കൊണ്ട് ഈശോ സ്നേഹത്തെ നിർവചിക്കുന്നു. അതാണ് വിശുദ്ധ കുർബാന. ഇതെന്റെ ശരീരം, ഇതെന്റെ രക്തം, ഇത് നിനക്കായി. വെറും പാഴ്വാക്കല്ലത്. ആഴിയോളം ആഴവും അഗ്നിയോളം ശുദ്ധിയും ആത്മാവിൽ നിന്ന് അടരുന്നതുമാണ്. അപ്പം കൊണ്ട് സകലതും അടയാളപ്പെടുത്തിയിട്ട് കൽപ്പാന്ത കാലത്തോളം നമ്മോടുകൂടെയായിരിക്കുവാൻ ഈശോ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചുകൊണ്ട് പറയുന്നു, ഇനി നിനക്ക് വേണ്ടി മിഴി പൂട്ടാതെ ഞാൻ കാവലുണ്ട്, നിന്റെ ശാന്തമായ ഉറക്കത്തിന് വേണ്ടി. ദിവ്യകാരുണ്യമെന്നാൽ ദൈവകരുണയെന്നും ദൈവസ്നേഹമെന്നുമാണ് അർത്ഥം. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിയേഴാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വചനഭാഗത്ത് ബലിപീഠത്തിനടിയിൽ നിന്ന് ഒഴുകുന്ന നീർച്ചാലിൽ മുങ്ങി നിവരുന്ന പ്രവാചകൻ പിന്നീട് കാണുന്നത് തരിശു നിലങ്ങൾ ഹരിതാഭ ശോഭയോടെ ഫലമൂലാദികൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നതാണ്. വിശുദ്ധ അൾത്താരയിൽ നിന്ന് ഒഴുകുന്ന ജീവന്റെ സ്നേഹപ്രവാഹത്തിൽ മുങ്ങി നിവരുമ്പോഴാണ് ജീവിതത്തിന്റെ സകല തലങ്ങളിലും, പ്രത്യേകിച്ച് ജീവിതത്തിന്റെ പാഴ്നിലങ്ങളിൽ ഫലപുഷ്ടി ഉണ്ടാകുന്നത്. ഒന്ന് രാജാക്കന്മാർ പത്തൊൻപതാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു, ജീവിതഭാരത്തിന്റെ ചുവടേറ്റ് ചൂടേറ്റ് വാടി വഴിയരികിൽ തളർന്നു വീഴുന്ന ഏലിയ പ്രവാചകന് മുൻപിൽ ചുടുകല്ലിൽ ചുട്ടെടുത്ത ചൂടപ്പം നൽകിയിട്ട് ദൈവം പറയുന്നു, പ്രവാചക, എടുത്ത് ഭക്ഷിക്കൂ, യാത്ര ക്ലേശകരമാകാതിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ജീവിതയാത്ര ക്ലേശകരമാണെങ്കിൽ അൾത്താരയാകുന്ന സ്നേഹത്തിന്റെ കനൽച്ചൂടിൽ വെന്ത് പാകം ചെയ്ത ആവിയാറാത്ത അപ്പം ഭക്ഷിക്കാത്തതാണ് അതിന് കാരണമെന്ന് ഇനി എന്നാണ് നമ്മൾ തിരിച്ചറിയുക?
ഈശോ മാംസവും രക്തവും നിനക്കായി എനിക്കായി പകരുമ്പോഴും ഒന്നും തിരികെ വേണ്ട, തിരിച്ചറിവുകൾ മാത്രം. ഇത് നിനക്കായി, ഇനിയും നിനക്കായി. വിശുദ്ധ യോഹന്നാൻ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട് ബെത്സയിദ കുളക്കരയിലെ രോഗിയുടെ വിലാപം. നിന്റെ ജീവിതത്തിന്റെ കുളക്കരയിൽ വെള്ളത്തിലേക്ക് ഇറക്കാൻ ആരുമില്ലെന്ന തോന്നൽ ഇനി നിന്റെ ജീവിതത്തിൽ ഉയരാൻ പാടില്ല. വിശുദ്ധ കുർബാനയിലൂടെ നദിയായി ഈശോ നിന്നിലേക്കും എന്നിലേക്കും ഒഴുകിച്ചേരുന്നുണ്ട്. തിരിച്ചറിവുകൾ നഷ്ടപ്പെടുന്ന ഇടം ഫലരഹിതമായിരിക്കും. ഭാഗ്യസ്മരണാർഹനായ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വിശുദ്ധ കുർബാനയെ ഇങ്ങനെ നിർവചിക്കുന്നു: അപരർക്കായി മുറിക്കപ്പെടുന്ന അപ്പമാകുന്നവരെ പരിപാലിക്കുന്ന ജീവന്റെ അപ്പമാണ് വിശുദ്ധ കുർബാന. ഒപ്പമായിരിക്കുവാൻ വേണ്ടി അപ്പമായതാണ് വിശുദ്ധ കുർബാന. വിശുദ്ധ കുർബാന നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. ഒപ്പമായിരിക്കുവാനുള്ള വെല്ലുവിളി. മാതാപിതാക്കളോട്, മക്കളോട്, ജീവിത പങ്കാളിയോട്, സഹോദരങ്ങളോട്, സർവോപരി ദൈവത്തോടൊപ്പമായിരുന്നു കൊണ്ട് ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും ജീവിക്കുവാനുമുള്ള ഒരു വലിയ വെല്ലുവിളി. ഒപ്പമായിരുന്നു കൊണ്ട് അപ്പമാകുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. നല്ല ദൈവം കൂടെ ഉണ്ടാകട്ടെ. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.